സദസ്സിൽ എത്തിക്കൊണ്ടിരിക്കുന്ന അനന്തപുരിയിലെ ഓരോ ബൂത്തിലെയും നരേന്ദ്രമോദിയുടെ സന്ദേശവാഹകരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഏതാനും നിമിഷങ്ങൾക്കകം സമാരാധ്യനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇവിടെ എത്തിച്ചേരുകയാണ്. അതിനു മുന്നോടിയായിട്ട് ചില വാക്കുകൾ ഈ സദസ്സിൻ്റെ മുമ്പിൽ പറയുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം. നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയും NDAയും ഈ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലെ സുവർണാലേഖിതം ചെയ്യപ്പെടേണ്ട മറ്റൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് സുവർണാലേഖിതം ചെയ്യപ്പെടുക എന്ന് ചോദിച്ചാൽ, BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം മൂന്നാം വട്ടവും പൂർവാധികം ശക്തിയോടുകൂടി ഇന്ത്യയുടെ ഭരണസാരഥ്യത്തിലേക്ക് എത്തുന്ന തെരഞ്ഞെടുപ്പാണ് 2024-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നതാണ് ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ഈ തെരഞ്ഞെടുപ്പ് സുവർണാലേഖിതം ചെയ്യപ്പെടാൻ പോകുന്നതിന് കാരണം. ഈ രാജ്യം കഴിഞ്ഞ 75 വർഷക്കാലത്തിനുള്ളിൽ 60 വർഷക്കാലവും ഭരിച്ച കോൺഗ്രസും കോൺഗ്രസ് ബാന്ധവമുള്ള ആൾക്കാരും ഈ രാജ്യത്തിനെ ഏതവസ്ഥയിലാണ് നമുക്ക് കൈമാറിയത് എന്ന് എല്ലാവർക്കും അറിയാം. ആ രാജ്യത്തെ ഇന്ന് ലോകത്തിലെ വൻ ശക്തികളുടെ പട്ടികയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന വികസനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം സൃഷ്ടിച്ച ലോക നേതാവാണ് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ രാജ്യം ആ സുപ്രഭാതത്തിൽ പെട്ടെന്നങ്ങ് സ്വതന്ത്രയാവുകയായിരുന്നില്ല. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി 1000 വർഷത്തെ വൈദേശികമായിട്ടുള്ള അധിനിവേശങ്ങൾ അതിജീവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ ആ പുത്തൻ പതാക വാഹകരായിട്ട് മാറാൻ ഈ രാജ്യത്തിന് മഹാഭാഗ്യം സിദ്ധിച്ച ആ 1947 ഓഗസ്റ്റ് 15 സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത പതിനായിരക്കണക്കിന് വരുന്ന ധീരരായിട്ടുള്ള ദേശാഭിമാനികളുണ്ട്.
അതുപോലെ തന്നെ ഈ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും വയോവൃദ്ധരുമടങ്ങുന്ന ലക്ഷക്കണക്കിന് വരുന്ന ധീരരായിട്ടുള്ള ദേശാഭിമാനികളുടെ നിരന്തരമായിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടമാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. സ്വാതന്ത്ര്യം നേടിത്തരുന്ന വേളയിൽ ഈ രാജ്യത്ത് മഹാത്മാഗാന്ധി വലിയ ഒരു ദേശീയ മുന്നേറ്റത്തിന്റെ നായകത്വത്തിൽ നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സന്ദേശമെന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഗ്രാമങ്ങളിലും കുഗ്രാമങ്ങളിലും ജീവിക്കുന്ന സാധാരണക്കാരന്റെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചായിരുന്നു. ഈ രാജ്യത്തിന്റെ സാമ്പത്തികമായ സ്വയം പര്യാപ്തതയെ സംബന്ധിച്ചായിരുന്നു മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടത്. മഹാത്മാഗാന്ധി സാമ്പത്തിക സ്വയം പര്യാപ്തതയെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളെ സംബന്ധിച്ചും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചുമൊക്കെ കണ്ട സ്വപ്നങ്ങൾക്ക് അദ്ദേഹം ഒരു പേരിട്ടിരുന്നു. ആ പേര് രാമരാജ്യം എന്ന പേരായിരുന്നു. ഒരു ബ്രിട്ടീഷ് പത്രപ്രവർത്തക മഹാത്മാഗാന്ധിയോട് ചോദിച്ചു, അങ്ങ് എങ്ങനെയുള്ള സ്വാതന്ത്ര്യമാണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ പത്രപ്രവർത്തകയോടായിട്ട് മഹാത്മാഗാന്ധി പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ള സ്വപ്നം രാമരാജ്യ സ്വപ്നമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രാമരാജ്യ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിന്റെ പന്ഥാവിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ മുന്നേറ്റം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കരഗതമാക്കി തന്നു. പക്ഷേ മഹാത്മാഗാന്ധിക്ക് അറിയാമായിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിന് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമായി അത് സ്വസ്ഥമായി സ്വച്ഛന്തമായി അനുഭവിക്കാൻ അദ്ദേഹം നേതൃത്വം നൽകിയ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല എന്ന് മഹാത്മാഗാന്ധിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം 1948 ജനുവരി 30-ാം തീയതി അദ്ദേഹത്തിന്റെ ധീരമായ രക്തസാക്ഷിത്വത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ഇത്രയും കാലം ഉദ്ഘോഷിച്ചിരുന്ന ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ഈ രാജ്യത്ത് പിരിച്ചുവിടേണ്ടിയിരിക്കുന്നു. ഈ രാജ്യത്ത് പിരിച്ചുവിടുന്നതിലൂടെ മാത്രമേ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കൂ എന്ന അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടായിരുന്നു കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് എഴുതി വെച്ചതിനും പറഞ്ഞതിനും ആധാരമായിട്ടുള്ളത്. മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട രാമരാജ്യം സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നേതൃത്വം നൽകിയ കോൺഗ്രസിന് സാധിക്കില്ല എന്ന് ആദ്യമായിട്ട് ബോധ്യമായിട്ടുള്ള ലോകത്തിലെ നേതാവിന്റെ പേരും മഹാത്മാഗാന്ധി തന്നെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആ മഹാത്മാഗാന്ധി കോൺഗ്രസിനെ പിരിച്ചുവിടാൻ പറഞ്ഞുവെങ്കിൽ അധികാരത്തിന്റെ മത്തുപിടിച്ച, അധികാരത്തിന്റെ തിമിരം ബാധിച്ച ഈ ഇന്ത്യ എന്നാൽ ഞങ്ങൾ തന്നെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന കോൺഗ്രസിന്റെ കുടുംബാധിപത്യത്തിന് ഇത്രയും വലിയ അധികാര സോപാനങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് വനാന്തരങ്ങളിലേക്ക് പോകാനും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരാനും ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മഹാത്മാഗാന്ധിയെ നിഷേധിച്ചുകൊണ്ട്, മഹാത്മാഗാന്ധിയുടെ നിലപാടുകളെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട്, മഹാത്മാഗാന്ധിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, മഹാത്മാഗാന്ധിയുടെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാവാക്കിയ അദ്ദേഹത്തിന്റെ ദീപ്തമാർന്ന ആപ്തവാക്യങ്ങളെ മുഴുവൻ തന്നെ നശിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ അടക്കി വാണ ചരിത്രമാണ് 60 ആണ്ടത്തെ കോൺഗ്രസിന്റെ ചരിത്രം. നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം 2014 അധികാര സ്ഥാനത്തേക്കെത്തുമ്പോൾ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്ന ഏകാത്മ മാനവ ദർശനത്തിന്റെ ഒരു പരീക്ഷണശാലയായിട്ട് ഭാരതത്തെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് നടന്നത്. ഏകാത്മ മാനവ ദർശനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആ മുന്നേറ്റത്തിന് ശക്തി പകരുന്ന പ്രായോഗികമായിട്ടുള്ള പ്രവർത്തികളാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ രാജ്യത്ത് രാമരാജ്യ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ സംജാതമാക്കപ്പെട്ടിരിക്കുന്നു. രാമരാജ്യ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ സംജാതമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയോധ്യയിൽ ഏറ്റവും പുണ്യമായ ഒരു ദിവസം അവിടെ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠ നടന്നു എന്നതുകൊണ്ട് മാത്രമല്ല, ഈ രാജ്യത്തിലെ ഏറ്റവും അശരണരായിട്ടുള്ള, അവശരായിട്ടുള്ള, നിരാശ്രയരായിട്ടുള്ള, നിശരണരായിട്ടുള്ള ആൾക്കാരുടെ കുടിലുകളിലേക്ക് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ എത്തിച്ചുകൊണ്ട് 1947 ഓഗസ്റ്റ് 15-ന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്തിലെ 80% വരുന്ന ദരിദ്ര ജനതയ്ക്ക് ആ സ്വാതന്ത്ര്യം അനുഭവേദ്യമാക്കാൻ, ഈ രാജ്യത്തെ കുടിലുകളിൽ ജീവിക്കുന്ന പാവപ്പെട്ടവന് ഈ രാജ്യം നേടിയ സ്വാതന്ത്ര്യം അനുഭവേദ്യമാക്കാൻ, ഈ രാജ്യത്തെ കർഷകനും കർഷക തൊഴിലാളികൾക്കും ഈ രാജ്യത്തെ ദരിദ്ര ജനവിഭാഗങ്ങൾക്കും 1947 നാം ആർജിച്ച സ്വാതന്ത്ര്യത്തിന്റെ അനുഭൂതി അത് ലഭ്യമാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് ഈ കഴിഞ്ഞ 9 വർഷങ്ങൾ കൊണ്ട് സാധിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ രാജ്യത്തെ കർഷക തൊഴിലാളി സംതൃപ്തനാണ്.
ഇന്ന് ഈ രാജ്യത്തെ കർഷകൻ സംതൃപ്തനാണ്. ഇന്ന് ഈ രാജ്യത്തെ ദരിദ്ര ജനവാസികൾ കഴിഞ്ഞ 70 വർഷമായിട്ട് കയറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതിരുന്ന കഷ്ടതയുടെയും യാതനയുടെയും ദുരന്തത്തിന്റെയും കയത്തിൽ കിടന്ന് ഇങ്ങനെ ജീവശ്വാസത്തിനു വേണ്ടി വിറങ്ങലിച്ച പാവപ്പെട്ട ദരിദ്ര ജനവിഭാഗങ്ങൾ ഇന്ന് സംതൃപ്തരാണ്. കാരണം അവര് കയറിക്കിടക്കാൻ 3.5 കോടി വീടുകൾ വെച്ച് നൽകിയ നരേന്ദ്രമോദി സർക്കാരാണ്. അവന് ഇൻഷുറൻസ് പദ്ധതി നൽകിയിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അവന്റെ വീട്ടിനകത്തേക്ക്, അവന്റെ അടുപ്പത്തേക്ക് പാചകവാതക സിലിണ്ടർ സൗജന്യമായിട്ട് നൽകിയിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അവന്റെ വീട്ടിൽ സൗജന്യമായിട്ട് ഇലക്ട്രിസിറ്റി കണക്ഷൻ എത്തിച്ച് നൽകിയിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അവൻ കർഷകനാണെങ്കിൽ 3 സെന്റ് ഭൂമിയെങ്കിലും സ്വന്തമായിട്ടുണ്ടെങ്കിൽ 3 മാസത്തിലൊരിക്കൽ 2000 രൂപ വെച്ച് അവന് നൽകുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അവന് 348 രൂപയുടെ 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. 22 രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അവന് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതി നൽകിയിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. അവന്റെ കുഞ്ഞിനെ വളർത്തുന്നതിന് വേണ്ടി സുകന്യാ സമൃദ്ധി യോജന നൽകിയിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. വാർദ്ധക്യം ബാധിക്കുന്ന സമയത്ത് ഒരു ഊന്നുവടിയായി അവന് ജീവിച്ചു പോകാൻ അടൽ പെൻഷൻ പദ്ധതി നടപ്പാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ അദാനിയുടെയും അംബാനിയുടെയും സർക്കാരാണ് എന്ന് കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച് നടക്കുന്ന എന്റെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തെ, കോൺഗ്രസ് സുഹൃത്തെ, നിങ്ങളുടെ AKG സെന്ററിലിരുന്നും ഇന്ദിരാഭവനിലിരുന്നും പത്രസമ്മേളനം നടത്തി തള്ളിമറിക്കുന്ന സമയത്ത് നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ചെങ്കൊടി പിടിക്കുന്ന സഖാക്കന്മാർക്ക് നരേന്ദ്രമോദി ഈ പദ്ധതികൾ അവരുടെ വീടുകളിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് MV Govindan ഉൾപ്പെടെയുള്ള സഖാക്കന്മാർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ K Sudhakaran ഉൾപ്പെടെയുള്ള സഖാക്കന്മാർ, കോൺഗ്രസുകാർ മനസ്സിലാക്കണം. ഇവിടത്തെ കോൺഗ്രസുകാരുടെ വീടുകളിൽ, കമ്മ്യൂണിസ്റ്റുകാരുടെ വീടുകളിൽ, മുസ്ലിം ലീഗുകാരുടെ വീടുകളിൽ, സർവജനങ്ങളുടെയും വീടുകളിൽ ജാതിയില്ല, മതമില്ല, പ്രാദേശികതയില്ല, ഭാഷ വൈജാത്യങ്ങളില്ല. സകല സമൂഹത്തെയും സമഭാവനയോട് കണ്ടുകൊണ്ട് ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി എന്ന ഈ ഭാരതത്തിന്റെ അനന്യമാർന്ന സാംസ്കാരിക ധാരയുടെ അനുഭൂതി ഉൾക്കൊള്ളുന്ന ഒരു ഭരണ നൈപുണ്യത്തിന്റെ മികവാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി കഴിഞ്ഞ 10 വർഷമായി ഈ രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്ക് അനന്ത പത്മനാഭന്റെ തിരുസന്നിധി ആവേശത്തിന്റെ അത്യുദാത്തമാർന്ന ഒരു സ്വീകരണമാണ് ഈ മണ്ണിൽ ഏതാനും നിമിഷങ്ങൾക്കകം ഒരുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാമരാജ്യത്തിലേക്കുള്ള പാത വെട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്നത് അധസ്ഥിതനും പിന്നോക്കക്കാരനും പട്ടിണി പാവങ്ങൾക്കും പാമരന്മാർക്കും അവന്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ സഫലീകരണത്തിന്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടാണ്. അവിടെ നിന്ന് തുടങ്ങിയ ഞങ്ങളുടെ ജൈത്രയാത്ര ഈ രാജ്യത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റമായിട്ട് രൂപാന്തരപ്പെട്ടു വരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഈ രാജ്യം ഒരു കാലത്ത് 1947-ൽ മഹാത്മാഗാന്ധി പറഞ്ഞു, അഹിംസാത്മകമായിട്ടുള്ള വാദമുഖങ്ങളിലൂടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ട ഭൂമിയാണ് ഭാരതമെന്ന് പ്രഖ്യാപിച്ചു. അതേ അഹിംസാത്മകമായിട്ടുള്ള അഹിംസ മന്ത്രത്തിലൂടെയാണ് നാം സ്വാതന്ത്ര്യം നേടിയെടുത്തത്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അങ്ങനെ അഹിംസ എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് രാമരാജ്യം എന്ന മഹത്തായ ഭാവന സ്വപ്നം കണ്ടുകൊണ്ട് സ്വാതന്ത്ര്യം നേടിയ ഭാരതത്തിൽ ഈ രാജ്യം സ്വതന്ത്രയാകുന്നതിന്റെ തലേ ദിവസം പാകിസ്ഥാൻ ഈ രാജ്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടു. നിരവധി പ്രാവശ്യം പാകിസ്ഥാൻകാർ ഈ രാജ്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടു. ചൈന രാജ്യത്തിനെതിരെ ആക്രമണവുമായിട്ട് വന്നു. മാത്രമല്ല, ഈ രാജ്യത്ത് ജീവിച്ച് ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറുമുണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഈ രാജ്യത്ത് തന്നെ ഈ രാജ്യത്തിനെതിരെ നിരന്തരമായിട്ടുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും ഈ രാജ്യത്തിലെ ജനാധിപത്യ വിശ്വാസികളെ ഗളം ഛേദിക്കുന്ന സമീപനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു. അങ്ങനെ ഈ രാജ്യത്തെ അപകടപ്പെടുത്തുന്ന രീതിയിൽ വിഘടനവാദ വിധ്വംസകവാദ ശക്തികൾ അഴിഞ്ഞാടിയ നാളുകളായിരുന്നു പിന്നിട്ട 60-65 വർഷക്കാലം. അതിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു ജമ്മു കാശ്മീർ. ആ ജമ്മു കാശ്മീരിന്റെ 370-ാം വകുപ്പെടുത്ത് അറബിക്കടലിലേക്ക് എറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് ചരിത്രപരമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഭീകരതക്കെതിരായി നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയത്. സീറോ ടോളറൻസ് ടുവേഴ്സ് ടെററിസം എന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യമായിട്ട് വന്നു. ഈ രാജ്യത്ത് കാശ്മീർ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദത്തിന് അവസാനം കുറിച്ചു. അങ്ങ് ഉത്തർഖണ്ഡ് മുതൽ വയനാട് വരെ നീണ്ടുകിടക്കുന്ന കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടിയുടെ ഒരു ഭീകരതയുണ്ടായിരുന്നു. ആ ഭീകരതയ്ക്ക് അവസാനം കുറിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക്, ഡൽഹിയിലേക്ക് വരുന്നത് അവർ ഇന്ത്യയിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അവർ ഇന്ത്യയുടെ ഭാഗമാണെന്ന് പോലും കരുതപ്പെട്ടിട്ടില്ലാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു ഇന്നലകളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ. ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ദേശീയതയുടെ ഉജ്ജ്വലമാർന്ന പ്രഭാവലയത്തിനുള്ളിലേക്ക് കൊണ്ടുവരാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. അങ്ങനെ ഈ രാജ്യത്താകമാനം തന്നെ വിഘടനവാദത്തിനെതിരായി അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിലൂടെ അങ്ങ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ മതവിശ്വാസത്തിന്റെ പേരിൽ ക്രിസ്ത്യൻ മത അനുയായികളെന്ന ആ അനുയായികളെന്ന് കാപട്യം കാണിച്ചുകൊണ്ടിറങ്ങിയ ചില ഭീകരവാദികളെ തുരത്താൻ തയ്യാറായി. അതുപോലെ തന്നെ കാശ്മീരിലും keralam ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം മതത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുസ്ലിം മതവിശ്വാസികൾ എന്ന പേരിൽ കാപട്യം കാണിച്ചുകൊണ്ട് നടത്തിയ ഭീകരവാദത്തെ തുരത്താൻ തയ്യാറായി. അതുപോലെ തന്നെ ഈ കേരളത്തിന്റെ ഛത്തീസ്ഗഡ് മുതൽ വയനാട് വരെയുള്ള ചുമപ്പ് കോറിഡോർ എന്നറിയപ്പെട്ടിരുന്ന നക്സലൈറ്റുകൾ, ഭൂരിപക്ഷവും മതം കൊണ്ട് നാമം കൊണ്ട് ഹിന്ദു നാമധാരികളായിട്ടുള്ള നക്സലൈറ്റുകൾ, ആ നക്സലൈറ്റുകളെ ഉന്മൂലനം ചെയ്യാൻ നരേന്ദ്രമോദി സർക്കാർ തയ്യാറായി. നരേന്ദ്രമോദി സർക്കാർ ഭീകരതയ്ക്കെതിരായിട്ടുള്ള സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന് വേണ്ടിയുള്ള സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയുള്ള സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി പരിപൂർണമായിട്ടും സമർപ്പിക്കപ്പെട്ട സർക്കാരാണ്. അങ്ങനെ ആ സർക്കാർ ഭീകരതയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം ഈ രാജ്യത്ത് നടത്തി. ഇന്ന് ഈ രാജ്യത്ത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുകയാണ്. ഇന്ന് കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സമാധാനമാണ്. കഴിഞ്ഞ ദിവസം സച്ചിൻ തെണ്ടുൽക്കർ കാശ്മീരിൽ ചെന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന ചിത്രം ലോകം മുഴുവൻ വൈറലായൊരു ചിത്രമാണ്.
How to remove that? Remove the tape, sir. Here, here. Oh, like this. Huh? That is enough, no? Like this, it should be hidden, means it is good.
പ്രിയപ്പെട്ടവരെ, അത് പ്രധാനമന്ത്രിയുടെ അതിസുരക്ഷാ സംവിധാനമുള്ള ഒരു മൈക്ക് സംവിധാനമാണ്. അത് ടെസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത്രയും സമയത്തെ പ്രസംഗം എൻ്റെ അവിടെ നിന്ന് കേൾപ്പിച്ചപ്പോൾ ഇവിടുത്തെ SPG ഉദ്യോഗസ്ഥന്മാർ പ്രതീക്ഷിച്ചത് ഇതാണ് മറ്റുള്ളവർക്ക് പ്രസംഗിക്കാനുള്ള വേദി, അതുകൊണ്ട് ബാക്കി പ്രസംഗം ഈ വേദിയിൽ നിന്ന് തുടരുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, മോദിജി എത്താറായിരിക്കുകയാണ് നമ്മുടെ വേദിയിലേക്ക്. അനന്തപത്മനാഭന്റെ തിരുസന്നിധിയിൽ അദ്ദേഹം കാലുകുത്തുകയാണ്. നമുക്കറിയാം, ദ്വാരകയെ ചെന്ന് കടലിന്റെ ഉൾത്തടത്തിൽ പോയി, ഉള്ളിൽ പോയി ദ്വാരകയിൽ ചെന്ന് നമസ്കരിച്ചിട്ടാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഇതാ ഈ അനന്തപത്മനാഭന്റെ തിരുസന്നിധിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുന്നത് എന്ന് നമുക്കറിയാം. ആ നരേന്ദ്രമോദിക്ക് അനന്തപുരി ഇന്നേ വരെ നൽകിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സമുജ്വലമാർന്ന ഒരു സ്വീകരണവും ആവേശവുമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും വിവിധ NDA ഘടകകക്ഷികളുടെ നേതാക്കന്മാർ വേദിയിലും സദസ്സിലും സന്നിഹിതരാണ്. എല്ലാവരുടെയും നേതൃത്വത്തിൽ നമ്മൾ നൽകേണ്ടത് അതാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന സമയത്ത് ആദ്യം മുദ്രാവാക്യം വിളിച്ചിട്ട് നമ്മുടെ പ്രസംഗം ആരംഭിക്കാം. എല്ലാവരും ആവേശത്തോടുകൂടി, അഭിമാനത്തോടുകൂടി നരേന്ദ്ര ദാമോദർ ദാസ് മോദി, അനന്തപുരിയിൽ കാലുകുത്തുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്ക് അനന്തപുരിയുടെ ഉജ്ജ്വലമാർന്ന ചടുലമാർന്ന കരുത്തിന്റെ പ്രതീകമായിട്ടുള്ള ശക്തി മുഴുവൻ തന്നെ ആവാഹിച്ചുകൊണ്ടുള്ള അത്യുജ്വലമാർന്ന സ്വീകരണം നൽകാൻ നമ്മൾ സജ്ജരായി എന്ന് ഈ നാടിനെ ലോകത്തിനെ അറിയിക്കാനുള്ള സമയമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ സമയം. നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു മുദ്രാവാക്യം വിളിച്ചതിന് ശേഷം ചില വാക്കുകൾ കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ. സ്വാഗതം സുസ്വാഗതം, മോദിജിക്ക് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, മോദിജിക്ക് സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ വലത് മുഷ്ടി ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഇപ്പോൾ ഭാരത് മാതാ കി ജയ് വിളിച്ചത്. ഇനി നമ്മളെല്ലാവരും രണ്ട് മുഷ്ടിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരുമിച്ച് ചേർന്ന് ഭാരത് മാതാ കി ജയ് വിളിക്കണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് BJP, ജയ് ജയ് NDA. ബോലോ ഭാരത് മാതാ കേ.